Himachal പ്രദേശിലെ ബരോട്ട് താഴ്വരയിലെ ലാപാസ് വെള്ളച്ചാട്ടം കാണാനെത്തിയ യുവതി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ആണിപ്പോൾ വൈറലാവുന്നത്. വീഡിയോയിൽ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ആളുകൾ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നതും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നതും കാണാൻ സാധിക്കുക. ഇന്ത്യക്കാർക്ക് തീരെ പൗരബോധം ഇല്ല എന്നാണ് യുവതി തന്റെ വീഡിയോയിൽ പറയുന്നത്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
യാത്രകൾ നടത്താനായി ഇഷ്ടപ്പെടുന്ന അനേകം ആളുകൾ ഇന്നുണ്ട്. ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പോകുവാനും പ്രകൃതി ദൃശ്യങ്ങൾ, ചരിത്ര സ്മാരകങ്ങളുമൊക്കെ കാണാനും ഇഷ്ടപ്പെടുന്ന അനേകങ്ങൾ. എന്നാൽ ടൂറിസം വളരുന്നതോടൊപ്പം തന്നെ ഓരോ മനുഷ്യരിലും വളരേണ്ടുന്ന കാര്യമാണ് ശുചിത്വബോധം. എന്നാൽ മാലിന്യം വലിച്ചെറിയുന്ന ആളുകളെ മിക്കവാറും സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത് techiestravaller എന്ന യൂസറാണ്. Himachal pradesh ഇലെ ബരോട്ട് താഴ്വരയിലെ ലാപാസ് വെള്ളച്ചാട്ടം കാണാനായിരുന്നു യുവതി പോയത്. ഇതിൻ്റെ വീഡിയോ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ തികച്ചും തെറ്റായ കാരണങ്ങളാണ് ഈ വീഡിയോയിൽ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ ആകർഷിച്ചത്. വളരെ മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളാണ് വീഡിയോ തുടങ്ങുമ്പോൾ കാണുന്നത്. എന്നാൽ പിന്നാലെ കാണുന്ന ദൃശ്യങ്ങൾ അത്ര സുഖകരമല്ല. ആളുകൾ വെള്ളച്ചാട്ടത്തിനരികിൽ ഇരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളാണ് പിന്നാലെ കാണുന്നത്. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നതും മറ്റുമായ ദൃശ്യങ്ങളും പിന്നാലെ കാണാം. അവിടെയുള്ള കല്ലുകളിൽ പലതിനും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യക്കാർക്ക് തീരെ പൗരബോധം ഇല്ല എന്നാണ് യുവതി തന്റെ വീഡിയോയിൽ പറയുന്നത്.
देख लो भाई, ये वाटरफॉल है, हमारे इंडिया में है waterfall, very beautiful. People drinking alcohol near waterfall. पूरा थोड़ी सी भी खूबसूरत जगह होती है अपने देश में ना, उसको कैपिटलाइज कर देते हैं। देखो पूरे सामान मिल रहे हैं, कचरा फेंक देंगे, दारू पी रहे हैं लोग और दारू की बोतल भी फेंक देंगे। ये देखो फेंक दी सामने से। वेरी वेरी गुड थिंग हमारा इनक्रेडिबल इंडिया।
നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. യുവതി പറഞ്ഞത് ശരിയാണ് എന്ന് നിരവധി പേരാണ് കുറിച്ചത്. ഒരാൾ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത് വളരെ മനോഹരമായ ട്രക്കിങ്ങുകൾ പോലും ഈ മദ്യപാനികളായ ആളുകൾ മോശമാക്കുമെന്നാണ്. സിവിക് സെൻസ് ഇന്ത്യയിൽ വെറും തമാശയാണ് എന്നായിരുന്നു മറ്റൊരാളുടെ അഭിപ്രായം. News desk Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.